ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചക്ക കൊണ്ട് മുറുക്കുണ്ടാക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തരിക. ഒരു ജാർ എടുത്ത് ചക്കക്കുരുവെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കയിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് 7 കൊച്ചുള്ളി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കായപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവയും ആഡ് ചെയ്ത് നന്നായി അരച്ച് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞങ്ങൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ, ഇതാ ഈ കാണിക്കുന്ന ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഒരു 6 ടേബിൾ സ്പൂൺ കടലമാവിട്ട് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതാ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് ഈ എണ്ണ ദാണ്ട് ആ സേവനാഴിയിൽ എല്ലായിടം തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഓരോ ഉരുളകളാക്കി എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് നന്നായി തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഇത് പിഴിഞ്ഞ് വീഴ്ത്താവുന്നതാണ്. ഇത് ഇടിയപ്പത്തിൻ്റെ അച്ചാണ്. ഇത് ഓമപ്പൊടിയുടെ അച്ചിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് മറന്നുപോയി. ഇടിയപ്പ അച്ച അതിലുണ്ടായിരുന്നു, അതിൽ തന്നെ ചെയ്യുകയാണ്. ഓക്കെ, ഇതുപോലെ ഓമപ്പൊടിയോ മുറുക്കോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതാ ഇതുപോലെ മറിച്ചും തിരിച്ചുവിട്ട് നന്നായി മൊരിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ മൊരിഞ്ഞ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല, ഒരുമാതിരി ഇത് വേവാത്ത രീതിയിൽ കുഴ കുഴാന്ന് തന്നെ ഇരിക്കും. പക്ഷേ ഇത് ബ്രൗൺ കളർ ആവുമ്പോൾ തന്നെ നമ്മൾ കോരി മാറ്റേണ്ടതാണ്. അത് ഇരുന്ന് കരുമുറാന്നായിക്കോളും. ഇതുപോലെ എല്ലാ മുറുക്കും ഞാൻ മൊരിച്ചെടുക്കുകയാണ്. ഇവിടെ ചക്ക മുറുക്ക് തയ്യാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല ക്രിസ്പിയാന്ന് കറുമുറാന്നിരുന്നു. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്ക സീസണല്ലേ, എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തരണം. ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. Thank you.